ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൊടിയരി കൊണ്ട് അവലോസ് പൊടിയാണ്. ഇത് നമുക്ക് സാധാരണ ചെമ്പാവരി കൊണ്ടും പച്ചരിയെല്ലാം കൊണ്ടും ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് പൊടിയരി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അവലോസ് പൊടി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ 250 ഗ്രാം പൊടിയരി എടുക്കാം. നമ്മൾ കഞ്ഞിയെല്ലാം വയ്ക്കുന്ന അതേ അരിയാണിത്. പൊടിയരി 250 ഗ്രാം എടുത്ത ശേഷം ഇതിന് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി വൃത്തിയാക്കി ശേഷം ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാം. അരിയിലെ നനവ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ജീരകമാണ്. ഇനി വേണ്ടത് ഒരു കഷ്ണം ശർക്കരയാണ്. ശർക്കരയുടെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എടുക്കുന്നുണ്ട്. ശർക്കര ഇതുപോലെ ചെറുത് ചെറുതായിട്ട് ചെത്തിയിട്ട് കൊടുക്കാം. ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയും ശർക്കര ബാക്കിയുണ്ട്. നമുക്ക് ഈ ചെത്തിയിട്ടിരിക്കുന്ന ഇത്രയും ശർക്കര മതിയാവും. ഇനി നമുക്ക് അരമുറി തേങ്ങ വേണം. തേങ്ങയും ശർക്കരയും ജീരകവും അരിയും പ്രധാനമായിട്ടും വേണ്ടത്. കറുത്ത എള്ളുണ്ടെങ്കിൽ നമുക്കതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കാം. പൊടിയരി നല്ലതായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. അരി ഒന്ന് മൂത്ത് വരുന്ന പരുവം അറിയാൻ പറ്റും. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഈർപ്പമെല്ലാം മാറി കിട്ടും അപ്പോൾ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. പകുതി ഒന്ന് അരി വറുത്ത ശേഷം നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. കളറ് മാറി വരുന്നതിന് ശേഷമാണ് ഞാൻ ഇതിട്ട് കൊടുക്കുന്നത്. തേങ്ങയിലെ ജലാംശം മൊത്തം ഒന്ന് വറ്റി വരണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കപ്പലണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ കുറച്ച് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. ശർക്കരയിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് കപ്പലണ്ടിയും ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വറുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്കിത് മിക്സിയുടെ ജാർ അണച്ച് വെച്ച് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡർ ആവണം, ആ രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. ശർക്കരയും കൂടി ഇട്ടാണ് ഞാനിത് പൊടിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ശർക്കരയിട്ടോ പഞ്ചസാരയിട്ടോ എല്ലാം പൊടിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇത് മാത്രം പൊടിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് നമുക്കിത് കഴിക്കാവുന്നതാണ്. പഴം കൂട്ടിയും കഴിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you friends, thanks for watching.